മുതലാളി എന്ന് പേരൊക്കെ ഉള്ളൂ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണം ഞാൻ തന്നെ. ഇവിടെ മൊത്തം 7 സ്റ്റാഫുണ്ട്. അതിൽ 6 പേര് ശബരിമലയ്ക്ക് പോകണമെന്ന് പറഞ്ഞ് ലീവ് എടുത്തങ്ങ് പോയി. ദൈവത്തിന്റെ കാര്യമില്ലേ, പോരെന്ന് പറയാൻ പറ്റുമോ? പിന്നെ ഇവിടെ ആകെയുള്ള ഒരുത്തനാണെങ്കിൽ കളക്ടറെ പവറും, അവനെ ഒന്നും പറയാൻ പറ്റൂല. നമ്മളാ സ്റ്റീഫന്റെ അടുത്തുനിന്ന് ഒരു സ്റ്റാഫിനെ കൊണ്ട് തന്നെ ഞാൻ പറഞ്ഞ് ഒരു സ്റ്റാഫ് ഇന്നെങ്കിൽ വരും, അങ്ങനെയൊക്കെ അങ്ങ് പോണ്.
ക്യാ ബോൾത്തെ ക്യാ ബോൾത്തെ?
ഇത്ര നിറയെ എന്തോന്ന് പോലത്തിയത്, ഈ കാര്യം പിടിയിട്ടുള്ളോ. ആ ഇത്രയൊക്കെ ഉള്ള മാറ്റർ കഴിഞ്ഞ് അതിന് പോകാൻ നോക്ക്.
പോലെ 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 ഞാൻ പറഞ്ഞു പോട്ട് പോട്ട്.
എന്തത്?
അല്ല പോണേ പോട്ട്.
ഭയ്യാ പൊയ്ക്കോ, ഭയ്യാ പൊയ്ക്കോ, ജാവോ ജാവോ. നീ എവിടെ പോണു?
എനിക്ക് ഉറക്കം ഒഴിയാൻ പറ്റൂല നൈറ്റ്.
എടാ നിന്റെ ജോലിയും കൂടെ ഇപ്പൊ ഞാനാണ് ഇവിടെ ചെയ്തോണ്ടിരിക്കുന്നത്.
ആ ആണ്, എനിക്ക് നാളെ പോയിട്ട് കുറെ കാര്യങ്ങളുണ്ട്.
നാളെ പോയിട്ട് നിനക്ക് എന്ത് കാര്യമുണ്ട്?
നാളെ എനിക്ക് എൻ്റെ അച്ഛൻ്റെ ഓപ്പറേഷൻ.
ഡാ നിന്റെ അച്ഛന്റെ ഓപ്പറേഷൻ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞല്ലടാ.
ആ അത് വേറെ അച്ഛൻ, ഇത് വേറെ അച്ഛൻ.
അപ്പൊ നിനക്ക് എത്ര അച്ഛന്മാരുടെ?
എനിക്ക് കുത്തി കുത്തി ചോദിക്കണം അതല്ല.
നീ എത്ര രൂപയാണ് ഇവിടെ അഡ്വാൻസ് മേടിച്ചേക്കണെന്ന് നിനക്ക് അറിയാല്ലേ?
ഓ
ഈ അഡ്വാൻസ് മേടിക്കുന്ന പൈസക്കെങ്കിലും എന്തെങ്കിലും ജോലി ചെയ്തിട്ട് പോടാ. നിന്റെ പെങ്ങളെ കല്യാണം എന്ന് പറഞ്ഞ് കഴിഞ്ഞ നോക്കടാ, കഴിഞ്ഞ മാസം നിന്റെ 5000 രൂപ മേടിച്ചെന്നെ.
5
ഇന്നലെ ഞാൻ അറിഞ്ഞായിരുന്നു നിന്റെ പെങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് 5 കൊല്ലമായെന്ന്.
ആ 5 കൊല്ലത്തിന് മുമ്പേ ഞാൻ ഇവിടെ ജോലിക്ക് ഉണ്ടായിരുന്നാ? അപ്പൊ എനിക്ക് കടം വാങ്ങിക്കാൻ പറ്റുമോ?
ഇല്ലായിരുന്നു.
അതാണ് ഇന്ന് വാങ്ങിച്ചോ. ഞാൻ വർക്കിംഗ് ഡ്രസ്സൊക്കെ എടുത്ത് ഞാൻ പോണു.
എടാ മോലാളെ പിഴിഞ്ഞിങ്ങനെ ജീവിക്കാരടാ.
മുതലാളി അതല്ല മുതലാളി, എനിക്ക് ഉറക്കം, എനിക്ക് BP ആണ്.
ബിപിയാ?
BP എനിക്ക് സത്യം ഒന്ന് എനിക്ക് വയ്യ, ഞാൻ പോണ്.
കള്ളത്തരം പറയരുത്, കള്ളത്തരം പറയരുത്. നിന്റെ കാല് പിടിക്കാടാ ഞാൻ.
കാൽ പിടിച്ചാണ് ഞാൻ പോണത്, എനിക്ക് വയ്യ.
നീ പോണെങ്കി പോടാ, നീ പോണെങ്കി പോ.
ആ ഞാൻ പോവും. ആ പോ.
നീ പോയാലും കുഴപ്പമില്ലടാ. ഇന്ന് പുതിയ സ്റ്റാഫ് വരും. ഞാൻ ആ സ്റ്റാഫിനെ വെച്ചോണ്ട് ഈ പമ്പ് എങ്ങനെ നടത്തിക്കൊണ്ട് ഞാൻ കാണിച്ചു തരടാ.
ആ കാണിച്ചാ മതി, ആ കാണിച്ചാ മതി അത്.
ആ ആ സ്റ്റാഫ് വരട്ടെ.
ആ ഞാൻ കാണാ പുതിയ സ്റ്റാഫ്, പുതിയ സ്റ്റാഫ്.
ഹായ്, സ്റ്റീഫൻ പറഞ്ഞു വിട്ടത്.
സാറേ നമസ്കാരം. അതെ സാർ, ലവ്ലി.
ഇല്ല, ലവ്ലി നല്ല പേര്. ഈ രാത്രിയിലൊക്കെ ജോലി കഴിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലേ?
ആ thank you sir. രാത്രി ജോലി ചെയ്ത എന്താ കുഴപ്പം സാർ?
അല്ല, പെൺകുട്ടികളാവുമ്പോഴേ എങ്ങനെ നിർത്തൂല, ഒരു പേടിയില്ല.
അതിനൊന്നും എനിക്ക് ഒരു പ്രശ്നമില്ല സാർ. ഇല്ല, കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് ജീവിക്കാൻ എനിക്ക് ഇഷ്ടമാണ്.
സത്യം ഇതാണ്, ഇങ്ങനത്തെ കുട്ടികളാണ് ഇന്ന് ഈ നാടിന് ആവശ്യം.
അതെ എന്നും കരുതി ഇവിടെ കിടന്ന് അഹങ്കാരം കാണിക്കാനോ ചിരിക്കാനോ നിന്റെ മേക്കപ്പ് കാണാനോ അല്ല ഇവിടെ ആലോചിക്കുന്നത്.
Thank you sir.
കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട്.
നീ പോയില്ലായിരുന്നോ?
ഞാൻ അവിടെ പോവാൻ
അപ്പൊ നിനക്ക് എന്തോ ലീവ് വേണമെന്ന് പറഞ്ഞ്?
ആര് പറഞ്ഞു?
നിന്റെ അച്ഛന്റെ ഓപ്പറേഷൻ അല്ലേ?
അച്ഛൻ ഞാൻ തരും ഡോക്ടർ അവിടെ ചെന്ന് ഓപ്പറേഷൻ ചെയ്യേ.
അപ്പൊ നിനക്ക് BP എന്ന് പറഞ്ഞ്
BP എന്ന് പറഞ്ഞാൽ ഭാരത് പെട്രോളിയം, അതാണ് എന്റെ ഇതിൽ കൂടെ ഓടുന്നത്, രക്തമല്ല.
പോണില്ലേ?
എവിടെ പോവാൻ? ഈ കൊച്ചിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. ഓ അവിടെ നിന്ന് ഇവിടെ
അപ്പൊ രണ്ടുപേരും കൂടെ ജോലി ചെയ്യ് കേട്ടാ.
ഏട്ടാ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടാണ് രാത്രി പമ്പിൽ ജോലിക്ക് പറഞ്ഞത്. ഇവിടെ ജോലിക്കാരൊക്കെ വരും, ലോറിക്കാരൊക്കെ വരും, അവരൊക്കെ കിണിച്ചോണ്ട് അടിച്ചു.
ഓ ചേട്ടാ, ചുമ്മാ പറഞ്ഞതാണോ?
ഞാൻ ചുമ്മാ പറഞ്ഞില്ലേ, ഞാൻ പെമ്പിള്ളേരടുത്ത് ചൂടാവൂലല്ലേ?
ഓ ചേട്ടാ, അവിടെ നിന്ന്
സത്യം ചൂടാ. നല്ല വിഷമമുള്ള മുഖമാണല്ലോ.
തന്നെ ചേട്ടാ, എനിക്ക് ഭയങ്കര വിഷമമാണ്.
അതാണ് എനിക്ക് ഈ വിഷമമുള്ള പെണ്ണുങ്ങളെ കാണുമ്പോൾ എനിക്കറിയാം.
തന്നല്ലേ?
അറിയാം, നല്ല വിഷമമുണ്ട്.
ഉണ്ട്
അത് തന്നെ ആ കണ്ണ് കാണുമ്പോൾ എനിക്കറിയാം നല്ല വിഷമം.
തന്നെ ചേട്ടാ.
പിന്നെ അയ്യോ അത് അയ്യോ ഇത് ഇവിടുന്ന് കോവളത്തിൽ നിന്ന് വാങ്ങിച്ചത്.
ഫാമിലിയില് ഷോ അല്ലെന്നേ, ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു കടയിൽ നിന്ന് മേടിച്ചതാ.
അയ്യോ നല്ല ഡിസൈൻ കേട്ടാ.
കൊള്ളാല്ലേ?
പിന്നെ ഈ പമ്പിനൊരു പ്രത്യേകത ഉണ്ട്. രാത്രിയാണേ 12 മണിയാകുമ്പോ കറണ്ടൊക്കെ പോകും.
ഓ പോട്ട് ചേട്ടാ,
അപ്പൊ ഇപ്പൊ പിടിക്കുമ്പോ ഞാൻ ഇവിടെയൊക്കെ ഇങ്ങനെ പിടിക്കും, കടിക്കൊക്കെ ചെയ്യും ഇങ്ങനെ
പിടിച്ചോ? എനിക്ക് ഒരു കുഴപ്പമില്ല ചേട്ടാ.
തന്നെ.
കറണ്ട് പോണ സമയത്തേ ഞാൻ തീപ്പെട്ടി എടുക്കും.
ആ തീപ്പെട്ടി എടുത്തിട്ട് കാൻഡിൽ ഡിന്നർ.
എന്നിട്ടേ ഞാൻ 100 രൂപയുടെ പെട്രോൾ വാങ്ങിക്കും.
പെട്രോൾ എന്തിനു വാങ്ങിക്കണത്? എന്തിന്?
എന്നിട്ട് ഞാൻ നിന്നെ നിർത്തി കത്തിക്കും.
ചുമ്മാ.
സത്യം.
അരഹോജി അരഹോജി, ഇവിടെ കിടന്ന സൈക്കോ പെണ്ണിനെ പിടിച്ചോണ്ട് വന്നിരിക്കുന്നു.
ആ അല്ല ചേട്ടാ, എന്തിനു ദേഷ്യപ്പെടുന്നത്? സാർ വന്നില്ലല്ലോ.
സാർ വരുവില്ലെന്ന് എനിക്കറിയാം. ഞാൻ മനഃപൂർവ്വം ദേഷ്യപ്പെടും. അങ്ങോട്ടില്ല. ആ പെട്രോളിന്റെ സൈഡിലോട്ട് പോ.
ചേട്ടാ ഒന്ന് മിണ്ടേട്ടാ, എന്തോന്ന് ഇങ്ങനെ പിണങ്ങണം? നമ്മൾ ഒരുമിച്ച് നിക്കണല്ലേ?
വാടാ, അടുത്തോട്ട് വാ. വാ, കിടക്കണത് അണ്ടി ആപ്പീസ് ഓർണ വണ്ടിയല്ല, സ്റ്റേഷനിൽ ഓർണ ജീപ്പാണ്. 4 ദിവസമായി ഡീസൽ അവിടെ കിടക്കണ്. എന്റെ സ്വഭാവം നിനക്ക് ശരിക്കറിയാല്ല. ഞാൻ മാന്യം മര്യാദക്ക് ഞാൻ ഒരു പ്രാവശ്യം കൂടി പറയും, ഈ ഡീസൽ അടിച്ചാടേ.
തരൂല സാറേ, തരൂല.
തരൂലെന്ന്
എങ്ങനെ തരും? 3 മാസം ഇവിടുന്ന് ഡീസൽ അടിച്ചിട്ട് 26,000 രൂപ നമ്മൾ അവന് കൊടുക്കാറുണ്ട്. അതുകൊണ്ട് അവൻ തരൂല. ആ കൊച്ചിൻ്റെ സാർ ചോദിച്ചു.
ചോദിച്ചു നോക്കട്ടെ. മറ. Excuse me, പുതിയതാണല്ലേ?
ആ സാർ. ഓ സാർ.
ഓ പുതിയത് ഇപ്പൊ ജനിച്ചങ്ങോട്ട് വീണേ ഉള്ളൂ, ഫ്രഷ്.
അയ്യോ ഭയങ്കര കോമഡി. ഈ കോമഡി not ചെയ്തോ, ഗ്രൂം ചെയ്തെടുക്കാറുണ്ട് കേട്ടാ. ആദ്യമായിട്ടാണല്ലേ?
ആ സാർ,
എത്ര രൂപ വരുമാനമുണ്ട് ഇവിടെ?
ഒരു 10-15,000 രൂപ ശമ്പളം കിട്ടും.
ഉണ്ട്. ഭർത്താവിന് ജോലിയുണ്ടാ?
ചേച്ചാ ഓട്ടോ ഓടിക്കുന്നു.
അപ്പൊ ഒരു വീട്ടിൽ 2 വരുമാനം. മാമ ഒരു ഐഡിയ പറഞ്ഞുതരാം.
ആ
ഭർത്താവിന്റെ വരുമാനം ചെലവാക്കണം, മോളെ വരുമാനം സേവ് ചെയ്യണം.
ഓ ആ
എന്നിട്ട് ഈ മാസം സേവ് ചെയ്യുമല്ലോ, അതിൽ നിന്ന് 5000 രൂപ നേരത്തെ ഇവിടുത്തെ പമ്പിന്റെ മോളെടുത്ത് പറഞ്ഞേ, അതിൽ നിന്ന് 5000 രൂപ എടുത്ത് അണ്ട് ആ ജീപ്പിൽ ഡീസൽ അടിച്ചു തരുമോ പ്ലീസ്?
ആ തരൂല.
തരൂല.
തരൂലെന്ന്.
ശമ്പളം ചോദിച്ച ആരെങ്കിലും തരുമോ? ആ കൊച്ചിന്റെ വളയുണ്ട്, അത് ചോദിച്ചു നൈസിലെ ചോദിര്.
വള മാച്ചോണ്ട് ഓടിയാലോ നമുക്ക്?
നമ്മൾ പോലീസാണ്, കള്ളനല്ല.
അയ്യോ വേണ്ട വേണ്ട, ഞാൻ ചോദിച്ചോക്കാം. കയ്യിലും കാലിലൊക്കെ വളയം പോലൊക്കെ ഉണ്ടല്ലോ. മാമനെ ഡീസൽ അടിക്കാൻ പണയം വയ്ക്കാൻ ഒരു വള ഊരി തരുമോ?
ഒരു വളയുള്ളൂ, പക്ഷെ തരൂല.
ആ തരൂലെന്നല്ലേ? ശ്ശേ, ഒരു വള കിട്ടിയിരുന്നെങ്കി. നീ നേരത്തെ പറഞ്ഞ കോമഡിക്ക് കേട്ടാ, പോലീസ് എടുത്ത് കോമഡി എടുക്കാൻ പറ്റരുത് കേട്ടാ. പിന്നെ നോട്ട് ചെയ്ത് വെച്ചോ, ഭയങ്കര കോമഡിക്കാരനാ.
എഴുതി എടുത്തിട്ടുണ്ട്.
ആ എഴുതെടുത്തോ എഴുതെടുത്തോ.
എന്നെ കുഴപ്പമല്ല.
പിന്നെ
അല്ല അയ്യോ സാറേ, എന്റെ കുഴപ്പമല്ല.
ആ
ഇവിടുത്തെ ഓണർ പറഞ്ഞു സാറിന് ഡീസൽ തരില്ല.
ആ
നീ കൂടുതലൊന്നും പറയണ്ട, നിന്റെ മുതലാളി വിളിയടാ.
വേണ്ട, ആ മന്ന ഒട്ടും തരൂല. ഞാൻ എങ്ങനെയും കാല് പിടിച്ച് വരുന്ന വാങ്ങിച്ചോളാം കേട്ടാ.
സാറെന്താ സാറ് പറഞ്ഞ? എന്റെ മുതലാളി സാറിന് തരൂലെന്നാ?
ആ
സാറിന് അദ്ദേഹത്തിന്റെ മനസ്സറിഞ്ഞൂടാത്തോണ്ട് ഇന്ന് രാവിലെയും കൂടെ ഈ സാറിനെ കുറിച്ച് എന്റെ മുതലാളി എന്റെ അടുത്ത് പറഞ്ഞെന്താണെന്ന് അറിയാമോ?
ആ
എന്നെ ഒരുപാട് അറിയാം എന്നെ.
ഈ പരിസരത്തടുപ്പിക്കല്ലോ. സത്യം ഞാൻ പറഞ്ഞല്ലോ, സത്യം സാറേ, ഞാൻ സത്യം ഞാൻ കേട്ടാണ്, ഇത് ചെവിയാണ് എന്റെ കേട്ടാണത്.
നിന്റെ മുതലാളിയാ പറഞ്ഞ.
മുതലാളി മുതലാളി സത്യം മുതലാളി നിന്നിട്ട് കാര്യമല്ല, 26,000 രൂപ തരാതെ തരൂല.
ആ ദാണ്ട ഈ
ഈ കിടക്കുന്ന അണ്ടി ഓഫീസല്ല, പോലീസ് സ്റ്റേഷനിലെ ജീപ്പാണ്.
20.
26,000 തരാറുണ്ട്, പക്ഷേ 2 ലിറ്റർ ഡീസൽ അടിച്ച് തരണം.
ഇതൊക്കെ ഞാൻ അങ്ങോട്ട് പറയാൻ ഡയലോഗ് അല്ലേ?
ഈ ഡയലോഗല്ലേ സാറിന്റെ വായത് ഞാൻ 5-6 ദിവസം കേട്ടോണ്ടിരിക്കണം, ഞാൻ കാണാതെ അങ്ങ് പഠിച്ച്.
എന്നാ ഈ പമ്പ് നിനക്ക് ഡീസൽ തരൂല.
ആ, ഇത് ഞാൻ പറയുന്ന ഡയലോഗല്ലേ?
നിനക്ക് വലിയ ഡയലോഗ് പറയാൻ അറിയെങ്കിലേ എനിക്ക് ചെറിയ ഡയലോഗ് പറയാൻ അറിയാം കേട്ടാ.
സാർ ഒന്ന് ഈ ജീപ്പ് ഇവിടെ നിന്ന് എടുത്ത് മാറ്റണം, അല്ലെങ്കിൽ അടിച്ച ഡീസലിലെ പൈസ കൂടെ കൊണ്ടുവരണം. എന്തെങ്കിലും തീരുമാനിക്കും
2 മാസം കൂടിയുള്ളൂ ഞാൻ റിട്ടയർഡ് ആവാനായിട്ട്.
തന്നെ. കൺഗ്രാജുലേഷൻ.
അതല്ല ഞാൻ പറയാൻ വന്നത്, 2 കള്ളന്മാരെ ഒരു ഒളിസംഘത്തെ ഒളിച്ചിരിക്കുന്നുണ്ട്.
ആ, ഓഹോ,
അവന്മാരെ പിടിച്ചില്ലെങ്കിൽ എന്റെ തൊപ്പി തെറിക്കും, എനിക്ക് സർവീസിൽ ഇറങ്ങി പോകാൻ പറ്റൂല.
ആ
സാറേ ഞാൻ ഒരു ഉപദേശം തരാം.
എന്താ അത്?
സാറ് സത്യം പറഞ്ഞ് ഇതൊക്കെ നിർത്തിയിട്ട് കള്ളക്കടത്തിലും എല്ലാം പോകും, റിച്ചായിട്ട് ജീവിക്കുക.
ആ അല്ല, ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ആ
ഞാൻ റിട്ടയർഡ് ആയി കഴിഞ്ഞാൽ ഒരു കൊള്ള സംഘത്തിൽ ചേരാൻ തീരുമാനിച്ചു കഴിഞ്ഞു.
സാർ എന്നെ കൂടെ കൊണ്ടുപോ സാർ.
ഞാൻ അവിടെ പകം വെക്കാൻ പോണല്ല, കൊള്ള സംഘത്താണ് പോണത് കേട്ടാ. എന്തെങ്കിലും പറയാൻ സപ്പോർട്ട് ചെയ്താ പകം വയ്ക്കൂല, അങ്ങനെ നിൽക്കണം. അതെ അനിയാ, നിങ്ങൾ കാര്യം മനസ്സിലാക്കണം.
ആ
എന്റെ സർവീസ് ജീവിതത്തിനിടയ്ക്ക് എനിക്ക് ആകെപ്പാടെ മൊത്തം 9 പൊൻതൂല് കിട്ടിയിട്ടുണ്ട്.
ആ,
എത്ര?
ഒമ്പതാ.
9 പൊൻതൂല്.
ഓ
ഈ കള്ളന്മാരെ കൂടി പിടിച്ചു കഴിഞ്ഞാൽ എനിക്ക് 10 പൊൻതൂലാം.
ആ അത് കിടിലായിരിക്കും കേട്ടാ.
ആ
ഈ 10 എണ്ണം സാറ് തൊപ്പിയിൽ അങ്ങോട്ട് നിരത്തി വെച്ചിട്ട് എന്ത് ചെയ്യും സാറേ?
നിരങ്ങി തൊപ്പിൽ നിരത്തി വെച്ചിട്ട് ഞാൻ നാടോടുത്തം കളിക്കൂടാ. കേട്ടോ, ഇങ്ങനെ ഹയ്യാരേ ഹയ്യാരേ കടമ്പ് മരം പൂത്തില്ലേ നിനക്ക് വെച്ചിട്ടുണ്ട് കേട്ടാ.
അപ്പൊ ഈ 10ാമത് ലിറ്റർ പണ്ടുപോലെ.
കേട്ടാ, അത് ചെവിയിട്ട് കറക്കും. നിനക്കൊക്കെ എന്താടാ ഭ്രാന്താടാ?
സാർ ഞാൻ ഒരു കാര്യം പറയാം, ഈ ഡീസൽ അടിച്ചതിന്റെ പൈസ തരാൻ ഇവിടെ കാര്യങ്ങൾ മുമ്പോട്ട് പോകില്ല. നിങ്ങൾ പൈസ 26,000 തന്നാൽ മാത്രമേ എനിക്ക് ലോഡ് ഇറക്കാൻ പറ്റൂ. ലോഡ് ഇറക്കാലേ ഈ ഭൂമിക്കടിയിലോ ടാങ്കിൽ നിറയ്ക്കാൻ പറ്റൂ. നിറച്ചാൽ മാത്രമേ നിങ്ങളൊന്ന് ഡീസൽ മോട്ടോട് ചോദിക്കുമ്പോൾ എനിക്കടുത്ത് ഒഴിച്ച് തരാൻ പറ്റൂ. അല്ല കാര്യങ്ങൾ നടക്കൂല സാറേ.
സാറിന് പൈസ ഇല്ലേ സാറേ? സാറിന് പൈസ ഇല്ലേ സാർ?
എടാ പൈസ എവിടുന്ന്?
സാർ ഈ പമ്പിന്റെ ഫ്രണ്ടിൽ നിന്ന് പാവപ്പെട്ട പയ്യന്മാരെ പെറ്റി അടിക്കണം ഞാൻ കണ്ടിട്ടുണ്ട്.
അത് തന്നെ.
സത്യം 10, 30, 500 രൂപ ഞാൻ അടിച്ചു കൊടുക്കണം. മെനിഞ്ഞാന്ന് എന്റെ കീച്ചേനെ പാവയ്ക്ക് പാവാടയെല്ലാം നഗ്നത പ്രദർശിപ്പിച്ചാന്ന് പറഞ്ഞോണ്ട് എന്നെ 1000 രൂപ വാങ്ങിച്ചു. പിന്നെ ഇവിടെ കൊണ്ട് അതൊക്കെ മൊത്തം ദൂർത്തടിച്ച് കളഞ്ഞിട്ട് ഒരു പട്ടി രൂപ ഇത് ഇരക്കണ്.
ഓ
ആരാ പട്ടി?
അല്ല അവളെ ഒരു പട്ടിയെ പോലെ എന്ന് ഇരക്കണ്.
കാല് പിടിക്കാം, ഡീസൽ അടിച്ചു തരുമോ പ്ലീസ്?
എത്ര കാല് പിടിച്ചിട്ടും കാര്യമില്ല, അടിച്ച് തരൂല.
ഞാൻ വേണ്ട ഒരു പ്രാവശ്യം കൂടി ചോദിക്കും, ഉച്ചത്തിൽ തരുമോ ഇല്ലെന്ന് കറക്റ്റായിട്ട് വേണം.
ചെത്തി പറഞ്ഞോണം.
ഈ ജീപ്പിൽ ഡീസൽ അടിച്ച് തരുമോ ഇല്ലേ?
ഇല്ല.
Very good, congratulation, താങ്കൾ വിജയിച്ചിരിക്കുന്നു. എടാ, ഒരു പെട്രോൾ പമ്പിന്റെ മുകളിലേക്ക് കഴിഞ്ഞാൽ വാക്കിന് വില വേണം. ഇത്രയും അച്ചട്ട വാക്ക് പറഞ്ഞ ഒരാൾക്ക് ഞാൻ മുകളിൽ പറഞ്ഞ ഒരു അവാർഡ് വാങ്ങിച്ചു തരും.
അവാർഡാ ഡൽഹിയിലാ?
ഈ അവാർഡ് ഡൽഹി വെച്ച് തരും. അപ്പൊ അതുകൊണ്ട് ഇന്നേ പോണം. അതുകൊണ്ട് നേരത്തെ പെട്രോൾ അടിക്കണം. വന്ന് ആ ജീപ്പിൽ ഇത്തിരി ഇത്തിരി ഡീസൽ അടിച്ചാ വാ വാ.
ഈ അവാർഡ് എനിക്ക് വേണ്ട.
വേണ്ടേ? അങ്ങനെയാണെങ്കിൽ ഞാൻ IG വിളിക്കും.
ഏതജിയെ വിളിക്കും?
തമ്പാന്റെ വരെ കുപ്പക്കിച്ചവടം നടത്തണ രാജി.
ആ, ഇനി അവരെ വിളിച്ചോണ്ട് ഒരുമിച്ചിരുന്ന് അടിക്കും ഇവിടെ പമ്പില്.
എടാ ആജി അല്ല, IG എന്റെ മേലധികാരി.
പിന്നെ ആ,
ആ വിളിക്കും
ആ വിളി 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 വിളി.
അയ്യോ സാറേ, പമ്പിൽ ഫോൺ ചെയ്യാൻ പറ്റൂല.
വിളിക്കും,
പമ്പിൽ
പമ്പിൽ ഫോൺ ചെയ്യാൻ പറ്റൂല.
ഞാൻ വിളിക്കും.
ഫോൺ ചെയ്യാൻ റേഡിയേഷൻ ഉണ്ടോ, സ്പാർക്ക് ഉണ്ടോ?
സാറെങ്ങാനും വിളിച്ചു കഴിഞ്ഞാ ഞാൻ ഫോൺ എടുത്ത് ലൈവ് ഇടും.
കണ്ട അവളെ സ്വഭാവം സ്വന്തം ഭർത്താവിനെ അടിച്ചെടുത്ത് കെറ്റിയിട്ടവളാണ്. ചുമ്മാ ചുമ്മാ
ചുമ്മാ ഒന്നുമല്ല, ഉള്ളത് തന്നെ.
ഓഹോ, എനിക്ക് ഒരുത്തന്റെ ഓശാരം വേണ്ടടാ. എനിക്ക് എന്തോന്ന് എനിക്കറിയാം. SI സുധർമ്മനെ കാണിച്ചു തരാം. ഞാൻ ദാ പറഞ്ഞടാ, ഞാൻ പറഞ്ഞ ഞാൻ കേട്ടാ.
എടേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്ക്, ഓണമായാലും സംക്രാന്തി ആയാലും കോഴിക്ക് കിടക്കപ്പുറതിയില്ലെന്ന് പറയും പോലെയാണ് പോലീസിന്റെ അവസ്ഥ.
എന്തോന്ന്? ഓ,
എന്ത് വിശേഷം വന്നാലും എന്ത് പ്രശ്നം വന്നാലും നമുക്ക് ഉറക്കമില്ല. നമുക്കുണ്ടേ കുടുംബങ്ങളൊക്കെ.
അല്ല സാറേ, ഇതൊക്കെ നമ്മളോട് പറയണ എന്തിനാ?
ആരെങ്കിലും ഒളിഞ്ഞു നിന്ന് വീഡിയോ എടുക്കണമെങ്കിൽ ഞാൻ ഒന്ന് വൈറലായി പോട്ട്.
ഓടാ.
പോലീസിന്റെ സെന്റിമെന്റ്സ് എന്ന് പറഞ്ഞോണ്ട് ചിലപ്പോ കയറി പോകാൻ ചാൻസ് ഉണ്ട്.
ആരാ ഇത്?
മക്കളെ, ഒരു പടു വൃദ്ധനാ.
പടുവൃക്ഷോ?
പടുവൃക്ഷമല്ല, പടു വൃദ്ധ.
ഈ വൃദ്ധന്റെ ശബ്ദം എവിടെയോ.
മാമന് വിശന്നിട്ട് വയ്യ, ശരി ഡീസൽ അടിച്ച് തരുവോ?
ഡീസലാണോ നാരങ്ങ വഴി വെച്ച് കുടിക്കണത്?
അതല്ല, മാമന്റെ കാളവണ്ടി ബ്രേക്ക് ഡൗൺ ആയി പോയി മക്കളെ.
പിന്നെ കാളയ്ക്ക് കാണിക്ക് വരെ ഡീസൽ കൊടുക്കോ?
അല്ല, വിളക്ക് കത്തിക്കാനാ.
അല്ല, ഇതേ ശബ്ദമുള്ള ഒരു മാമ നേരത്തെ ഒരു 26,000 രൂപ തരാ ഉണ്ട് ഇവിടെ.
ആ
അതേത് മാമൻ മക്കളെ?
ആ മാമ, അയ്യോ CM ആണ്, CM.
Yes sir, yes sir. കുറച്ച് വണ്ടി എടുക്കൂ.
ആ മാമനാണ് തുണിയില്ലാതായിരിക്കണ.
സാറേ ആക്ടിങ് ഉഗ്രനായിരുന്നു, പക്ഷെ കോസ്റ്റ്യൂം കറക്റ്റ് ആയില്ല. ആര് കോസ്റ്റ്യൂം തന്നത്?
പൊളിഞ്ഞ ഡീസൽ അടിച്ചാട.
തരൂല സാറേ, ഇല്ല തരൂല സാറേ.
ഞാൻ അറിയാൻ പറ്റുന്ന ചോദിക്കാണ്, ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം.
അയ്യേ,
200 ഡീസൽ അടിച്ചതാ.
എന്തിന്?
റിട്ടയർഡ് ആവണതിന് മുമ്പ് ഞാൻ അനക്കെങ്കിലും വണ്ടി സ്റ്റാർട്ട് ചെയ്ത് സ്റ്റേഷൻ കൊണ്ടിട്ട്
തരൂല തരൂല തരൂല,
തരൂല, ഉറപ്പിച്ച്
തരൂല.
ഉറപ്പിച്ച്.
അല്ലേ?
ആ
ഐഡിയ ഉണ്ട്, ഇങ്ങോട്ട് വാ, നമുക്ക് ഒരു ചെറിയ പെറ്റി അടിച്ചു കൊടുക്കാം. അപ്പൊ പൈസ തരാതിരിക്കൂലല്ലോ.
കൊടുക്കാം കൊടുക്കാം
ഇങ്ങോട്ട് നീങ്ങടാ, നീ അങ്ങോട്ട് മാറി, ഇങ്ങോട്ട് നീങ്ങലുണ്ടോ, ഇങ്ങോട്ട് നീങ്ങലുണ്ടോ, ഇങ്ങോട്ട് നീങ്ങല്. ഡീസൽ അടിച്ചോ ഇല്ലേ?
ഇല്ല, ഞാൻ തരൂല, ഉറപ്പ്, ഞാൻ ഉറപ്പ്.
ഉറപ്പാന്നേ. ഈ കൈഞ്ഞോട്ട് നീക്കി പോയി, കൈഞ്ഞോട്ട് നീക്കി പോയി. ഈ കൊച്ചിന്റെ കയ്യിലടിച്ച സത്യം ചെയ്, ഡീസൽ തരുമെന്ന്.
സത്യം ഞാൻ ഡീസൽ തരൂല.
You are under arrest. നിങ്ങൾ രണ്ടുപേരും അറസ്റ്റ് ചെയ്തിരിക്കുന്നു.
എന്തിന്?
ഈ പമ്പിൽ വെച്ച് അനാശാസ്യ പ്രവർത്തനം കാണിച്ചേരെ.
അയ്യോ, അതിന് ഞങ്ങളൊന്നും കാണിച്ചില്ലല്ലോ.
കാണിച്ചില്ലേ?
ഇല്ല.
എന്നാ പിന്നെ പെട്ടെന്ന് കാണില്ല. ഞാൻ വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം, നമ്മൾ വെയിറ്റ് ചെയ്യാം.
അയ്യേ.
പ്ലീസ് പെട്ടെന്ന് കാണി.
ഇല്ല സാർ, ഇല്ല സാറേ, അവിടെ
എന്തോന്നാണ്?
ശരി.
CCTV ഒക്കെ ഉണ്ട്, നമ്മളൊന്നും ചെയ്തിട്ടില്ല.
അയ്യോ, അതും പൊളിഞ്ഞ്.
ആ
സാർ, വേറെ ഏതെങ്കിലും പെറ്റി ഉണ്ടെന്ന് നോക്ക്.
ഉണ്ടല്ലോ, തെറ്റിയുണ്ടല്ലോ.
എന്ത് പറ്റി?
നമ്മുടെ പോലീസുകാരുടെ ജീപ്പ് 5 ദിവസം ഇവിടെ തടഞ്ഞു വെച്ചതിനും പോലീസുകാരുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതിനും ഇതെല്ലാം കൂടി ചേർത്ത് ഒരു 26,000 രൂപ പെറ്റി
ഞാൻ
26,000 രൂപ.
എഴുതി കൊട അങ്ങോട്ട്.
അപ്പഴേ പറഞ്ഞു പോലീസുകാരുടെ അടുത്ത് ഉടക്കല്ലേ ഉടക്കല്ലെന്ന്.
എഴുത എഴുത.
26,000 രൂപ തന്നെ ഇങ്ങോട്ട് തരാനുള്ള, അതെല്ലാം കൂടെ അവർ പെറ്റിയെടുത്ത് വാങ്ങിച്ചു തരണ്ട. ഇനി പൈസ കൊടുക്കണ 26,000
അപ്പൊ ഈ 26,000 രൂപ ഇപ്പൊ ഞങ്ങൾ പെറ്റിയായിട്ട് തന്നു കഴിഞ്ഞാ സാറ് ഡീസൽ അടിച്ച്
ഞങ്ങൾ കള്ളനെ പിടിക്കാൻ പോ.
26,000 തരണം.
അതെ, എടി എടി, പെട്ടെന്ന് പൈസ നോക്കിക്കൊണ്ടിരിക്കാതെ.
ഇപ്പൊ കൊടുക്കണം.
ഈ പെറ്റി ഇത് ഞാൻ കോടതിയിൽ അടച്ചോളാം.
ആ
അത് പൊളിച്ച്, അത് പൊളിച്ച്.
നിങ്ങളുടെ കാല് പിടിക്കാം. എങ്ങനെ ഡീസൽ അടിച്ചതാ? ആ കള്ളന്മാരെ പിടിച്ചത് എന്റെ പണി പോവും, റിട്ടേൺ ആവാൻ പറ്റില്ല, അതുകൊണ്ടാണ്.
സാറിന് ഇപ്പൊ കളറെ പിടിക്കാൻ ഒരു വാഹനം വേണം, ഡീസൽ അടിക്കാൻ പറ്റൂല.
ആണോ?
ഒരു സെക്കൻഡ് വെയിറ്റ് ചെയ്യണേ.
ഒരു സെക്കൻഡ്, ഇപ്പൊ തരാം.
ആ ഏതാ വണ്ടി?
ഉഗ്ര ഒരു വണ്ടി നമ്മളെ മുതലാളി തരും. ആ
ഇതാകുമ്പോ ഡീസൽ വേണ്ട, പെട്രോളും വേണ്ട, ഒള്ളി മാമ്പർ. കേറുക, ചവിട്ടുക, കളർ പിടിക്കുക, പൊന്നൂല് മേടിക്കുക.
ആണാ? ബിസി നോക്കിയ വണ്ടി കയറൂ.